എപ്പിസ്കോപ്പൽ സഭയായ മലങ്കര മാർത്തോമാ സുറിയാനി സഭയ്ക്ക് അതിപുരാതനമായ ഒരു പൈതൃകവും ശ്രേഷ്ഠമായ പാരമ്പര്യവും ചിട്ടയായ ആചാരക്രമങ്ങളും ശൈലികളും കീഴ്വഴക്കങ്ങളും ഉണ്ട്. കാലാകാലങ്ങളിൽ വരുന്ന മാർത്തോമാ മെത്രാപ്പൊലീത്തമാർ ഇതിനെ അതിപാവനമായി തന്നെ കണ്ട് പിന്തുടർന്നു വരുന്നു. ഇരുപത്തിയൊന്നാം മാർത്തോമാ മെത്രാപ്പോലീത്തയുടെ കാലം വരെ ആചാരമര്യാദകൾ ചിട്ടയോടെ പാലിക്കപ്പെട്ടു. വ്യത്യസ്തമായ ഓരോ ശുശ്രൂഷകളും അതിപാവനതയോടെ നിർവഹിക്കപ്പെടുന്നു. ശുശ്രൂഷാവേളയിൽ പാരമ്പര്യത്തിൻ്റെ ഭാഗമായ കറുത്ത കുപ്പായം ധരിക്കുന്നതിൽ ആർക്കും ഒരു വൈമനസ്യവും ഉണ്ടായിട്ടില്ല. ഈ വീഡിയോയിലൂടെ ഏവർക്കും അത് ബോധ്യമാകും. എന്നാൽ ഇരുപത്തിരണ്ടാം മെത്രാപ്പോലിത്തയായ മാർ തിയഡോഷ്യസ് മെത്രാപ്പോലിത്ത സഭയുടെ കീഴ്വഴക്കങ്ങളും ആചാരമര്യാദകളും ഒന്നും തനിക്ക് ബാധകമല്ല എന്ന മർക്കടമുഷ്ടിയോടെ മുന്നോട്ടു പോകുന്നു. ഇതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഓഗസ്റ്റ് അഞ്ച് ബുധനാഴ്ച രാവിലെ ഒൻപത് മണിക്ക് നടന്ന ടീച്ചേഴ്സ് കോളേജിൻ്റെ ശിലാസ്ഥാപന ചടങ്ങ്. മെത്രാപ്പോലീത്തയുടെ നേതൃത്വത്തിൽ നടന്ന ടീച്ചേഴ്സ് കോളേജിൻ്റെ ശിലാസ്ഥാപനത്തിൻ്റെ ചിത്രങ്ങൾ സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്നു. ഇത് കാണുന്ന ഏത് വിശ്വാസിയുടെ മനസ്സിലും അത് മുറിവുകൾ ഉണ്ടാക്കും. സഭയിൽ എല്ലാത്തിനും അതിൻ്റേതായ ചിട്ടകളുണ്ട്, പാലിക്കേണ്ടതായ ക്രമങ്ങളുണ്ട്. ഇത് പാലിക്കപ്പെട്ടില്ലെങ്കിൽ സമൂഹത്തിൽ അരാജകത്വമായിരിക്കും ഫലം. കറുത്ത പുറംകുപ്പായമിട്ട് ഒരു ശുശ്രൂഷയുടെ ഗൗരവത്തോടു കൂടിയാണ് സാധാരണ മാർത്തോമാ സഭയിൽ ശിലാസ്ഥാപനം നടത്താറുള്ളത്. പക്ഷേ തിയഡോഷ്യസ് മെത്രാപ്പൊലീത്ത കഴിഞ്ഞ ദിവസം നടന്ന ചടങ്ങിൽ ചെയ്തത് സഭയുടെ നിലവിലുള്ള സംവിധാനത്തോടുള്ള വെല്ലുവിളിയാണ്. കുപ്പായമിട്ടില്ലെങ്കിൽ ദൈവം കോപിക്കുമോ എന്ന ചോദ്യങ്ങൾ ചില ചിലരൊക്കെ ചോദിച്ചേക്കാം. അങ്ങനെയുള്ളവരോട് ഒരു കാര്യം മാത്രം പറയാൻ ആഗ്രഹിക്കുന്നു. കയ്യിൽ സ്ലീബ പിടിച്ചില്ലെങ്കിലും കാപ്പയിട്ടില്ലെങ്കിലും എന്തിന് കഴിഞ്ഞ ഒരു വർഷമായി പള്ളിയിൽ പോയില്ലെങ്കിലും സ്തോത്രകാഴ്ചയിട്ടില്ലെങ്കിലും ആർ സംഭാവനകൾ നൽകിയില്ലെങ്കിലും ആർക്കും ഒന്നും സംഭവിക്കുകയില്ല. അതുകൊണ്ട് ഇങ്ങനെയുള്ള ചോദ്യങ്ങൾക്ക് യാതൊരു പ്രസക്തിയുമില്ല. നിലവിൽ സഭയുടെ വിശ്വാസത്തിൽ വിശ്വാസികൾ സംതൃപ്തരാണ്. എന്നാൽ പരമാധ്യക്ഷനായ എനിക്ക് എന്തുമാകാം എന്ന ധാരണ സഭയെ അസ്ഥിരതയിലേക്കു മാത്രമേ കൊണ്ടെത്തിക്കുകയുള്ളൂവെന്ന് മെത്രാപ്പോലീത്ത മനസ്സിലാക്കിയാൽ നന്നായിരുന്നു. ഇനിയും ഒരു വിശ്വാസക്ഷയം മാർത്തോമാ സഭ താങ്ങുകയില്ല. അത് നേതൃത്വം ഓർത്താൽ വളരെ നല്ലത്. ഒരു സഭയെന്ന നിലയിൽ വ്യക്തിക്ക് സ്ഥാനമില്ല. എല്ലാറ്റിനും മുകളിൽ പാലിക്കേണ്ടതായ സഭയുടെ വിശ്വാസങ്ങളും ആചാരങ്ങളും അതിനും ഉപരി ദൈവത്തിൻ്റെ ദൃഷ്ടിയുമുണ്ട്.
ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ പ്രത്യേക ശ്രദ്ധയെടുക്കുകയും എപ്പിസ്കോപ്പൽ സഭയുടെ പാരമ്പര്യം പിന്തുടരുവാൻ ശ്രദ്ധിക്കുകയും ചെയ്യണം എന്നാണ് വിശ്വാസികൾക്ക് മാർത്തോമാ മെത്രാപ്പോലിത്തയോട് പറയാനായിട്ടുള്ളത്. ലോക ക്രൈസ്തവ സഭകളുടെ അഭിമാനമായിരുന്ന Padma Bhushan Most Reverend Doctor Philipose Mar Chrysostom Marthoma വലിയ മെത്രാപ്പോലിത്തന്റെ കബറിടത്തിന്റെ മുകളിൽ വച്ചിരിക്കുന്ന ശിലാഫലകമാണ് നമ്മൾ വീഡിയോയിൽ കാണുന്നത്. വിശുദ്ധ വേദപുസ്തകത്തിലെ വചനം പോലും ശരിയായി രേഖപ്പെടുത്താതെയാണ് അതവിടെ സ്ഥാപിച്ചത്. തെറ്റു മനസ്സിലായി പിന്നീട് മാറ്റിയെന്നൊക്കെ കേൾക്കുന്നു. എങ്കിലും ഗൗരവമായ രീതിയിൽ ചെയ്യേണ്ടതൊന്നിനെ നിസാരവൽക്കരിക്കുന്നത് എന്തിൻ്റെ പേരിലാണെങ്കിലും അത് തെറ്റുതന്നെയാണ്. എൺപത്തിയഞ്ച് കോടിയുടെ അഴിമതിയില്ല എന്നു കാണിക്കാൻ പുതിയ കമ്മീഷനെ നിയമിക്കുന്ന തിരക്കിൽ സഭയുടെ അഭിമാനമായിരുന്ന തിരുമേനിയുടെ കബറിടത്തിൽ വെച്ചിരുന്ന ശിലാഫലകത്തിൽ തെറ്റുകൾ വന്നോ ഇല്ലയോ എന്ന് നോക്കുവാൻ പോലും സഭയ്ക്ക് നേതൃത്വം നൽകുന്ന മെത്രാപ്പോലീത്തായ്ക്കു കഴിയുന്നില്ല എങ്കിൽ എന്താണ് സഭയുടെ അവസ്ഥ? വിശ്വാസികളെ കരുതുവാൻ, സ്നേഹിക്കുവാനുള്ള മനസ്സ് ഉണ്ടാകട്ടെ എന്നു മാത്രമാണ് സഭാജനങ്ങളുടെ പ്രാർത്ഥന.